ഓ, ദുശകനം പിടിച്ചവനെയാണല്ലോ കണിയേണ്ടത്. ദൈവമേ, അങ്കത്തിന് പോവേണ്, തിരിച്ചിതുപോലെ വരണേ, വെട്ടുകൊണ്ട് ചാവല്ലേ മേ. ഇതെന്താ ആൾക്കാരൊക്കെ കൂടിയിരിക്കുന്നത്? ആരെങ്കിലും ഇവിടെ ചത്തോ? ദാ പിടി, ആ BPയുടെ ഷുഗറിന്റെയും ഗുളിക കൂടെ എടുത്തോ. ഹോർലിക്സ് കലക്കി എടുക്കാം അമ്മച്ചി. ഓ, നെഗറ്റീവ് ഫേസ് ഉള്ള തള്ള. ആ, ആ, മാട്ട വെള്ളം. കാടിവെള്ളത്തിലാണോ തള്ളേ ഹോർലിക്സ് കലക്കിയത്?
മിൽമ പാലിന് വില കൂടുതലാണ് തമ്പ്ര, 5 രൂപ കൂട്ടി.
നാശം, മുരളിയപ്പാല് മതിയായിരുന്നു. എരണം കെട്ട അമ്മാവ അനുഗ്രഹിക്ക്. ഓ, നഖം വെട്ടാത്ത വൃത്തിയിട്ട കാല്.
വരുമ്പോൾ നിന്നെ പുതയ്ക്കാനുള്ള പട്ട്.
ഹോ, നെഗറ്റീവ് ഓളി.
തലയെങ്കിലും തിരിച്ചു കിട്ടട്ടെ.
ഇനി വാ തുറന്നാ നാക്ക് വെട്ടിയെടുക്കും ഞാൻ.
എന്റെ പളനിയണ്ണ, അയ്യോ മാറി. ഒതേനൻ ചേട്ടാ.
ഇവളാ ചെമ്മീനിന്ന് ഇതുവരെ മാറിയില്ല. ഇത് വേറെ സിനിമ.
101-ൽ വിളിച്ചാൽ ആംബുലൻസ് വരും.
ആംബുലൻസ് വരുവടി, നിന്റെ അച്ഛനെയും കൊണ്ട് വരും. എരണം കെട്ടവരുടെ ഇടയിൽ നിന്നാണല്ലോ അങ്കത്തിന് പോകുന്നത്. മിക്കവാറും ആദ്യത്തെ വെട്ടിന് തന്നെ തീരും. ആ മ്യൂസിക് ഇട്ടോ.